രണ്ട് മൊയ്ലിയമാരെ കണ്ടപ്പോ ബഹുമാനിച്ചു പത്രേ. നിയമസഭയിൽ ചൊറിയുകയാണ് ഒരു ഞരമ്പ് രോഗി.
വിദ്യാഭ്യാസ മന്ത്രി, എനിക്ക് നിങ്ങളോട് കാര്യം പറയും, നിങ്ങളൊരു നിലവാരമുള്ള മനുഷ്യൻ. ഇന്നാളുണ്ട് ഒരു സുന്നിന്റെ നമ്മളിക്കുന്ന വിഘടിച്ച് നമ്മളങ്ങനെ ചീത്ത പറഞ്ഞ രണ്ട് കൂട്ട് താഴത്ത് നിന്നിട്ട് ഇറങ്ങി വരുമ്പോ മന്ത്രിയുടെ രണ്ട് മൂന്ന് സ്റ്റാഫ് ഇങ്ങനെ. ഞാൻ വെച്ച് കാര്യപ്പെട്ട ആരെങ്കിലും പാർട്ടി പോളിറ്റ് ബ്യൂറോ ഏതെങ്കിലുമൊക്കെ ഒന്ന് സ്വീകരിക്കാൻ വരിക. അപ്പോൾ രണ്ട് മൂല്യന്മാർ വരുന്നു, അതിനെ ലിഫ്റ്റ് കയറ്റിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകണം. ഞാൻ വല്ല ബാക്കിൽ പോയി നോക്കി, ഉള്ളൊക്കെ മന്ത്രി മന്ത്രി മന്ത്രിയുടെ പ്രൈവറ്റ് റൂമിൽ കൊണ്ട് എന്തിനാ കുട്ടി ഇതൊക്കെ എന്താ?
മന്ത്രി ശിവൻകുട്ടി രണ്ട് മൊയ്ലിയമാരെ കണ്ടപ്പോ ബഹുമാനിച്ചു പത്രേ. നിയമസഭയിൽ ചൊറിയുകയാണ് ഒരു ഞരമ്പ് രോഗി. സുബ്ഹാനല്ലാഹ്. ആ മനുഷ്യന് നിയമസഭാ സാമാജികനായിരിക്കാൻ അവസരമുണ്ടോ? ഉള്ളിലുള്ള മാലിന്യം ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യൻ വിസർജിച്ചാൽ അങ്ങനെ ഛർദിക്കുന്ന ആ ജീവി മനുഷ്യന്മാരെ കൂട്ടത്തിൽ പെടുമോ ഇല്ലേ എന്ന് ആലോചിക്കണം മുസ്ലിമീങ്ങളെ. രണ്ട് ആലിമീങ്ങളെ ഒരു മന്ത്രി ബഹുമാനിച്ചത്രേ, അങ്ങോട്ട് ചെയ്തപ്പോ എന്നപ്പോ കൈപിടിച്ചു അത്രേ, സ്വീകരിച്ചു അത്രേ. എനിക്കതിൽ പ്രതിഷേധമുണ്ടെന്ന് ഉളുപ്പില്ലാതെ നിയമസഭയിൽ അങ്ങ് തുറന്നടിക്കുന്ന ജീവി, ആ ജീവിയുടെ തൊലിക്കെട്ടി കണ്ടാമൃഗത്തെക്കാൾ അപ്പുറമല്ലേ? അത് ചെരുപ്പ് നിർമ്മിക്കാനോ അതിലുമപ്പുറം അങ്ങനെ മറ്റെന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അത്രയും കനത്തിലല്ലേ എന്ന് മലപ്പുറത്തെ മുസ്ലിമീങ്ങൾ ആലോചിക്കണം. ഇങ്ങനെയൊക്കെ അറിയാതെ വന്നു പോകുന്നത് വമൻ യുശാബിഹ് അബഹു ഫമാ ലം, തന്റെ ജനിതകം ഡി എൻ എ അതിലുള്ളത് അങ്ങ് വിളിച്ചു കൂവിപ്പോയതാണ്. നീലക്കുറുക്കൻ അറിയാതെ കൂവിപ്പോയത് പഴയ കഥയിൽ നമ്മളിങ്ങനെ ഓർക്കുന്നു. കാലത്ത് അള്ളാഹു നമുക്ക് കാണിച്ചു തന്നൊരു ഉദാഹരണം. പക്ഷേ ആ ആളുകളൊക്കെ മനസ്സിലാക്കണം, അഹ്ലുബൈത്ത് നിങ്ങൾ വിചാരിച്ചിടത്തല്ല ഇപ്പോ, ആലിമീങ്ങൾ നിങ്ങൾ വിചാരിച്ചിടത്ത് അല്ല ഇപ്പോ. ആലിമീങ്ങൾ ഇസ്സത്തിന്റെ ലോകത്താണ്. അവര് ലോകത്തെ അടിമുടി അഴി